പ്രിയ ഭക്തജനങ്ങളെ.
ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോ മുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം നമാമ്യഹം നമാമ്യഹം.
തുമ്പിക്കൈയാട്ടി ഒറ്റ തുമ്പിളക്കി, തുമ്പിക്കൈയാട്ടി ഒറ്റ തുമ്പിളക്കി, തുമ്പിക്കൈയാട്ടി ഒറ്റ തുമ്പിളക്കി നടമാടും, തുമ്പിക്കൈയാട്ടി ഒറ്റ തുമ്പിളക്കി നടമാടും ആനന്ദ ഗണപതിയേ ഇമ്പം ചേർക്കണേ തമ്പുരാനേ, തുമ്പം പോക്കണേ എമ്പുരാനേ. ഇമ്പം ചേർക്കണേ തമ്പുരാനേ, തുമ്പം പോക്കണേ എമ്പുരാനേ. ഇമ്പമിൽ പുഞ്ചിരി അൻപൊഴുകും അൻപൊലിക ഗണപതി ഗണപതി അംഗമിയലാതെ എന്തനുണരണേ മംഗളവദനേ മഞ്ജുളവദനേ അംഗമിയലാതെ എന്തനുണരണേ മംഗളവദനേ മഞ്ജുളവദനേ. താരി ശബരിവിളസി തിരപ്പുരതാരേ. താരി ശബരിവിളസി തിരപ്പുരതാരേ. താരി ശബരിവിളസി തിരപ്പുരതാരേ. താരി ശബരിവിളസി തിരപ്പുരതാരേ. ആരേ തകതാരേ തകതകതാരേ ആരേ തകതാരേ തകതകതാരേ തകതാരേ തകതാരേ.
പത്മതീർത്ഥത്തിൽ വസിക്കും പങ്കജലോലേ ദേവി, പാണികളിൽ വീണയേന്തും രാഗവിലോലേ. നാൻമുഖന്റെ സഖിയായ ജ്ഞാനരൂപമേ, എന്നും നാവു തന്നെ നീ വസിക്കൂ വാണി മാതാവേ. വിജ്ഞാനത്തിൻ ദേവതേ നീ അജ്ഞാനം നീക്കിയിടേണേ, ആദിപരാശക്തിയല്ലേ നീ സരസ്വതി. തെറ്റുകുറ്റങ്ങൾ വരാതെ കാത്തുകൊള്ളേണേ ദേവി, ദീർഘമായ അനുഗ്രഹങ്ങൾ നീ ചൊരിയേണം. എന്നും കൈകൾ കൂപ്പി കാത്തടിയിൽ കുമ്പിടുന്നീതാ ഞങ്ങൾ കൈകൾ കൂപ്പി കാത്തടിയിൽ കുമ്പിടുന്നീതാ. എങ്ങാനും ഉണ്ടോ കണ്ടു തുങ്കാനുഭാവനാമി എങ്ങാനും ഉണ്ടോ കണ്ടു തുങ്കാനുഭാവനാമി ചങ്ങാതിയായി ഉള്ളവനേ. അങ്കാര നദിയിൽ ബാഹുതരംഗവലിയിൽ ഞാനോ, അങ്കാര നദിയിൽ ബാഹുതരംഗവലിയിൽ ഞാനോ മുങ്ങാവതോ മുങ്ങി മങ്ങിനേനറിയാനേ നെടും മുങ്ങാവതോ മുങ്ങി മങ്ങിനേനറിയാനേ ആനന്ദ തുന്തിരനായി വന്നിതാർജുന, ആനന്ദ തുന്തിരനായി വന്നിതാർജുന ആപന്നരെന്നാകിലും ആപന്നരെന്നാകിലും നൂനം നീനച്ചോളമില്ലൂനം ശിവചിന്തനമിരവിൽ, നൂനം നീനച്ചോളമില്ലൂനം ശിവചിന്തനമിരവിൽ ദാനന്ദം സാങ്കാവതമാം ദാനന്ദം സാങ്കാവതമാം ഫലമതിരതനുത കലിരപി മയി പദം, ഫലമതിരതനുത കലിരപി മയി പദം. നിജരാജ്യം കൈവെടിഞ്ഞു വനരാജ്യവാസിയായേ, നിജരാജ്യം കൈവെടിഞ്ഞു വനരാജ്യവാസിയായേ. അവിരാജ്യ പ്രസന്നദേവം രവിരാജ്യം വാണേൻ, അവിരാജ്യ പ്രസന്നദേവം രവിരാജ്യം വാണേൻ. അവശം മാ വെടിഞ്ഞുപോയി തവ ശാപ കാന്തനായി, അവശം മാം വെടിഞ്ഞുപോയി തവ ശാപ ക്രാന്തനായി കലിയകലേ അഹമകലേ കലിയകലേ അഹമകലേ കലിയകലേ അഹമകലേ കലിയകലേ അഹമകലേ. വന്നിതു സുന്ദരി നിന്നരികിൽ വന്നിതു സുന്ദരി നിന്നരികിൽ ഇരുവ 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 ഉയിർവേറമേ നിറമേ പുറമേ ഉയിർവേറമേ നിറമേ പുറമേ വിലപിത വിനുമതി വിളവതു സുഖമിനി വിലപിത വിനുമതി വിളവതു സുഖമിനി ചെയ്വാനൊരു ഗതിമതി ശ്രീഹരി ചെയ്വാനൊരു ഗതിമതി ശ്രീഹരി. അഭിലാഷം കൊണ്ടു തന്നെ ഗുണദോഷം വേദ്യമല്ല അഭിലാഷം കൊണ്ടു തന്നെ ഗുണദോഷം വേദ്യമല്ല. പരദോഷം പാർത്തു കാൺമാൻ വിരുതാർക്കില്ലാതു പരദോഷം പാർത്തു കാൺമാൻ വിരുതാർക്കില്ലാതു. കരുണീനാ മനസ്സിൽ മേവും കുടിലങ്ങൾ ആരറിഞ്ഞു കരുണീനാ മനസ്സിൽ മേവും കുടിലങ്ങൾ ആരറിഞ്ഞു. തവ സുമതം മമ വിദിതം തവ സുമതം മമ വിദിതം തവ സുമതം മമ വിദിതം തവ സുമതം മമ വിദിതം. നല്ലതു ചൊല്ലതിനില്ലൊരു കില്ലിനി നല്ലതു ചൊല്ലതിനില്ലൊരു കില്ലിനി ഉചിതം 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 ഉചിതം. ചരിതം ഭജതം സതിതം സതിതം ചരിതം ഭജതം സതിതം സതിതം. രതിരണ വിഹരണ വിഹരണ ചണരിത രതിരണ വിഹരണ വിഹരണ ചണരിത ഭൂമാഭിഹാണകനികവനോട് ഭൂമാഭിഹാണകനികവനോട് ആനന്ദ തുന്തിലനായി വന്നിതാരു ആപന്നനെന്നറിയും ആപന്നനെന്നറിയും. കുണ്ടുകുളങ്ങരെ തെച്ചിയുണ്ട് തെച്ചിയുണ്ട് തെച്ചി നിറയോണം പൂവതുണ്ട് പൂവതുണ്ട് പൂവറുക്കാനൊരു വാര്യരുണ്ട് വാര്യരുണ്ട് പൂവറുക്കാനൊരു വട്ടിയുണ്ട് വട്ടിയുണ്ട് വട്ടി നിറയോളം പൂവറുത്തു പൂവറുത്തു നേരാടൻ വാഴേറെ നാലു ചീമി നാലു ചീമി നീളത്തിലായിരം മലകെട്ടി മാലകെട്ടി വട്ടത്തിലായിരം മലയാക്കി മാലയാക്കി കാക്കാപ്പോ ഞാനിതോ കാഴ്ച വയ്ക്കും കാഴ്ച വയ്ക്കും ഗുരുവായൂരപ്പന്റെ തൃപ്പടിമേ തൃപ്പടിമേ ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ കൈ തൊഴുന്നേ ഞാനിതാ ശ്രീപാദം കൈ തൊഴുന്നേ കൈ തൊഴുന്നേ. ചീകിത്തിരുകിയ പീലിത്തിരുമുടി എങ്ങിനുലഞ്ഞിതടി കുറത്തി, എങ്ങിനുലഞ്ഞിതടി കുറത്തി. ചീകിത്തിരുകിയ പീലിത്തിരുമുടി എങ്ങിനുലഞ്ഞിതടി കുറത്തി, എങ്ങിനുലഞ്ഞിതടി കുറത്തി. മുള്ളെല്ലാം കാട്ടിലൊരില്ലിക്കു പോയപ്പോൾ മുള്ളാലണിഞ്ഞിതടാ കുറവാ, മുള്ളാലണിഞ്ഞിതടാ കുറവ. മുള്ളെല്ലാം കാട്ടിലൊരില്ലിക്കു പോയപ്പോൾ മുള്ളാലണിഞ്ഞിതടാ കുറവാ, മുള്ളാലണിഞ്ഞിതടാ കുറവ. നെറ്റിക്കു തൊട്ടൊരു ചന്ദന പൊട്ടുറി എങ്ങനെ പോയതടി കുറത്തി, എങ്ങനെ പോയതടി കുറത്തി. നെറ്റിക്കു തൊട്ടൊരു ചന്ദന പൊട്ടുറി എങ്ങനെ പോയതടി കുറത്തി, എങ്ങനെ പോയതടി കുറത്തി. വെയിലേറെ കൊണ്ടിട്ടും വഴിയേറെ ചെന്നിട്ടും വിയർപ്പാലെ പോയ നെടാ കുറവാ, വിയർപ്പാലെ പോയ നെടാ കുറവ. വെയിലേറെ കൊണ്ടിട്ടും വഴിയേറെ ചെന്നിട്ടും വിയർപ്പാലെ പോയ നെടാ കുറവാ, വിയർപ്പാലെ പോയ നെടാ കുറവ. മൂക്കി കിടന്നൊരു മൂക്കണി മൂക്കുത്തി എങ്ങനെ പോയതടി കുറത്തി, എങ്ങനെ പോയതടി കുറത്തി. മൂക്കി കിടന്നൊരു മൂക്കണി മൂക്കുത്തി എങ്ങനെ പോയതടി കുറത്തി, എങ്ങനെ പോയതടി കുറത്തി. മൊന്തയിൽ നിർവെള്ളം മോന്തി കുടിച്ചപ്പോൾ മൊന്തയിൽ പോയ നെടാ കുറവാ, മൊന്തയിൽ പോയ നെടാ കുറവ. മൊന്തയിൽ നിർവെള്ളം മോന്തി കുടിച്ചപ്പോൾ മൊന്തയിൽ പോയ നെടാ കുറവാ, മൊന്തയിൽ പോയ നെടാ കുറവ. കൈമേ കിടന്നൊരു കനകവളമുത്ത് എങ്ങനെ പോയതടി കുറത്തി, എങ്ങനെ പോയതടി കുറത്തി. കൈമേ കിടന്നൊരു കനകവളമുത്ത് എങ്ങനെ പോയതടി കുറത്തി, എങ്ങനെ പോയതടി കുറത്തി. കാട്ടിൽ കാതും കുത്തി ചുറ്റി പിടിച്ചപ്പോൾ പൊട്ടിത്തെറിച്ചിനടാ കുറവ, പൊട്ടിത്തെറിച്ചിനടാ കുറവ. കാട്ടിൽ കറുങ്കുറ്റി ചുറ്റി പിടിച്ചപ്പോൾ പൊട്ടിത്തെറിച്ചിനടാ കുറവ, പൊട്ടിത്തെറിച്ചിനടാ കുറവ. ഞാനിതൊന്നും അറിമായ മറിഞ്ഞില്ല പഞ്ചവർണ്ണ കിളിയെ കുറത്തി, പഞ്ചവർണ്ണ കിളിയെ കുറത്തി. ഞാനിതൊന്നും അറിമായ മറിഞ്ഞില്ല പഞ്ചവർണ്ണ കിളിയെ കുറത്തി, പഞ്ചവർണ്ണ കിളിയെ കുറത്തി. പഞ്ചവർണ്ണ കിളി എന്തുര ചെയ്താലും പാപം പലതുണ്ടടാ കുറവ, പാപം പലതുണ്ടടാ കുറവ. പഞ്ചവർണ്ണ കിളി എന്തുര ചെയ്താലും പാപം പലതുണ്ടടാ കുറവ, പാപം പലതുണ്ടടാ കുറവ, പാപം പലതുണ്ടടാ കുറവ, പാപം പലതുണ്ടടാ. കാർത്യായനി ദേവി ലോകനാഥേ ആർത്തജന പരിത്രാണശീലേ. കാർത്യായനി ദേവി ലോകനാഥേ ആർത്തജന പരിത്രാണശീലേ. ആർത്തികളെല്ലാം ഒഴിച്ച് നാടിയനെ ചേർത്തും തുണയ്ക്ക കൃപാജലധേ, ചേർത്തും തുണയ്ക്ക കൃപാജലധേ. നാരദനാദി മുനീന്ദ്രജനം പാരാതെ വന്നു വണങ്ങിടുന്നു. നാരദനാദി മുനീന്ദ്രജനം പാരാതെ വന്നു വണങ്ങിടുന്നു. നാരായണി തവ പാദപത്മത്തിങ്കൽ നേരോടെ ഞാനിതാ കുമ്പിടുന്നേ, നേരോടെ ഞാനിതാ കുമ്പിടുന്നേ. പത്മവിലോചനെ പാലയ മാം, പത്മാനനെ ദേവി പാലയ മാം. പത്മവിലോചനെ പാലയ മാം, പത്മാനനെ ദേവി പാലയ മാം. പത്മസമുദ്ഭവേ പാലയ മാം, പോറ്റി പത്മനാഭപ്രിയേ പാലയ മാം, പത്മനാഭപ്രിയേ പാലയ മാം. ജയ മധുസൂദന പക്ഷവാസേ, ജയ മധുരാനനെ മഞ്ജുളാംഗി. ജയ മധുസൂദന പക്ഷവാസേ, ജയ മധുരാനനെ മഞ്ജുളാംഗി. ജയ വിധുശേഖര മാമകവാസിനി, ജയ മധുഭാഷിണി ചാരുശീലേ, ജയ മധുഭാഷിണി ചാരുശീലേ. സ്വൽപ്പൊങ്ങും കാവിൽ വിളങ്ങിടുന്ന മുപ്പുരാരി പ്രിയ ധാതൃവന്ദ്യേ. സ്വൽപ്പൊങ്ങും കാവിൽ വിളങ്ങിടുന്ന മുപ്പുരാരി പ്രിയ ധാതൃവന്ദ്യേ. മുപ്പത്തി മുക്കോടി ദേവകൾ വന്ദിക്കും തൃപ്പാദേ ഞാനിതാ കുമ്പിടുന്നേ, തൃപ്പാദേ ഞാനിതാ കുമ്പിടുന്നേ. മുപ്പത്തി മുക്കോടി ദേവകൾ വന്ദിക്കും തൃപ്പാദേ ഞാനിതാ കുമ്പിടുന്നേ, തൃപ്പാദേ ഞാനിതാ കുമ്പിടുന്നേ.
കൃഷ്ണ രാമ മുകുന്ദ മാധവ വാസുദേവ ജഗദ്ഗുരോ മത്സ്യകാക്ഷവ നാരസിംഹ വരാഹ രാഘവ പാഹി മാം. രാമ രാമ നമോസ്തുതേ, ജയ രാഘവായ നമോസ്തുതേ, രാമചന്ദ്ര നമോസ്തുതേ, ജയ രാമകൃഷ്ണ നമോസ്തുതേ, ജയ രാമകൃഷ്ണ നമോസ്തുതേ, ജയ രാമകൃഷ്ണ നമോസ്തുതേ.
അവതരിപ്പിച്ച കൈകൊട്ടിപ്രതി വളരെയധികം ഭംഗിയായിട്ടുണ്ട്. ഓരോ ക- രണ്ട് കളികളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടുകൊണ്ട് വളരെയധികം സന്തോഷം തരുന്നതാണ്. എല്ലാവരും പിന്നെ ഭക്ഷണം കഴിച്ചു പോകണം. പരിധി വരെ വയറെല്ലാവരുടെയും നിറഞ്ഞിട്ടുണ്ടാവും. ശ്യാമള, വിജി, ദീപ, ലത, രഞ്ജിനി, രേഖ, അഞ്ജലി, രോഷിനി, രമ്യ എന്നിവരെ ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.
ഇവർക്ക് ഭക്ഷണത്തിന് അവർ അവരുടെ ഇല്ല, അത് കൊടുത്തോ. അല്ല, അവര് അവർ അല്ല, അവിടെ ഒരു പാത്രം വെച്ചിട്ട് അവർ പോയിക്കോട്ടെ. അല്ല, ഒന്നും.